ഇനിയും തീരാൻ കുറേ വർക്ക് ബാക്കിയുണ്ട്. ഇടുപിടിന്ന് ഉദ്ഘാടനത്തിൻ്റെ ഡേറ്റ് അല്ല തീരുമാനിക്കേണ്ടത്. മനുഷ്യന് സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാനുള്ള സംവിധാനമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിൽ രണ്ട് സർക്കാരുകളും അതിൽ ഇതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. അവർ ഭാവിയിലെങ്കിലും ഇത് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കണം.
കഴിഞ്ഞ ദിവസം MB Rajesh മുഖ്യമന്ത്രിയെ കണ്ട് പുള്ളിയെ പങ്കെടുപ്പിക്കാതെ അല്ലെങ്കിൽ ക്രെഡിറ്റ് ഒറ്റയ്ക്ക് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞൊരു പരാതി പറഞ്ഞതായിട്ട് കേട്ടിരുന്നു.
അതായത് അമ്മായിയപ്പനും മരുമകനും കൂടിയിട്ട് ഉദ്ഘാടനം നടത്താൻ നോക്കി. കാശ് ചെലവഴിച്ച മന്ത്രിയുടെ വകുപ്പിന് സ്ഥാനമില്ല. ശരിക്കും പറഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് ഇതിൻ്റെ ഒരു പങ്ക്. സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് റേസ് ചെയ്തവരാണ്. PWD ഇത് പണിത റോഡ് മാത്രമേ അവർ പണിതിട്ടുള്ളൂ. കാശ് മുഴുവൻ ലോക്കൽ ബോഡിയുടെ. നിർമ്മാണം നടത്തിയത് മാത്രം PWD. പക്ഷേ ഉദ്ഘാടനം വന്നപ്പോൾ മറ്റ് ഇതിൻ്റെ വകുപ്പ് മന്ത്രി ഔട്ട്, അമ്മായിയപ്പനും മരുമകനും കൂടെ ഉദ്ഘാടനം നടത്താൻ നോക്കി. അവസാനം അമ്മായിയപ്പൻ പിന്മാറി. അതാണ് സംഭവിച്ചത്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ കേരളത്തിൻ്റെ. ഏതായാലും നാലാം വർഷം അതിഗംഭീരമായിട്ട് കൊണ്ടാടുന്നുണ്ട്. ദേശീയപാത പൊളിഞ്ഞ് പാളീസായി. തിരുവനന്തപുരം നഗരത്തിൽ തന്നെ ഒരു ദളിത് സ്ത്രീനെ 20 മണിക്കൂർ സ്റ്റേഷനിലിരുത്തി മാനസികമായിട്ട് അവരെ പീഡിപ്പിച്ചു. ഇതിന് പുറമെ ദളിത് മർദ്ദനങ്ങൾ, പീഡനങ്ങൾ, ഇപ്പോൾ ഏറ്റവും കാര്യമായിട്ട് കൊണ്ടു നടക്കുന്ന വേടനെ പോലും കേസിൽ പ്രതിയാക്കി. ഏതിനെ പുലിപ്പല്ല് കഴുത്തിലിട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു നടനും കേന്ദ്രമന്ത്രി ഇത് സ്ഥിരം കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. അത് മന്ത്രിമാർ കാണുന്നില്ല, പോലീസും കാണുന്നില്ല. അപ്പോൾ നാലാം വാർഷികം സത്യം പറഞ്ഞാൽ പിണറായി സർക്കാരിൻ്റെ നാലാം ചരമവാർഷികമായിട്ട് മാറും.